T K Hamza, ഏറനാട്ടുകാരുടെ സ്വന്തം ഹംസാക്ക. ആക്ഷേപഹാസ്യത്തിന്റെ പുഞ്ചിരിയിൽ ചാലിച്ച് എതിരാളികളെ നിശബ്ദരാക്കുന്ന സരസമായ പ്രസംഗശൈലി. കൂട്ടത്തിൽ മേമ്പൊടിക്കായി മാപ്പിളപ്പാട്ടിന്റെ ഈരടികളും. അഭിഭാഷക വൃത്തിക്ക് പുറമെ മന്ത്രി, എം പി, വഖഫ് ബോർഡ് ചെയർമാൻ തുടങ്ങി രാഷ്ട്രീയ കേരളത്തിന്റെ സമസ്ത മേഖലകളിലും ഏറനാടൻ കയ്യൊപ്പ് ചാർത്തിയ സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവ് സഖാവ് tk hamsa പങ്കുവയ്ക്കുന്നു ഇവിടം വരെയുള്ള ജീവിതയാത്ര.
എന്തിനാണ് പൂങ്കരളെ പന്തിരണ്ടിലാക്കിണ്, എപ്പോഴാണ് പൂമരം വിരിഞ്ഞ് തേൻ കുടിക്കണ്? ആഷിക്കെന്ന പൂമരത്തിൻ മോളിലാണ് തേന്, ആശ വീട്ടാൻ എന്ത് മാർഗം ചോട്ടിലാണ് ഞാന്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജൂലൈ പതിനാലാം തീയതി ഏറനാട്ടിലെ വണ്ടൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കൂരാട് എന്ന പ്രദേശത്ത് തണ്ടുപാറക്കൽ മുഹമ്മദ് കുട്ടിയുടെയും ഫാത്തിമയുടെയും മകനായി ജനിച്ചു. എൻ്റെ നാട് ഒരു കുഗ്രാമമായിരുന്നു. റോഡില്ല, വലിയ സ്ഥാപനങ്ങളില്ല, ഗ്രാമപ്രദേശം മാത്രമാണ്. ആ ഗ്രാമീണ ജീവിതത്തിലാണ് ഞാൻ തുടങ്ങുന്നത്. ഒന്നാം ക്ലാസ് മുതൽ എൽ പി സ്കൂളിൽ പഠിച്ചു വളർന്നു. ചില കാലദോഷങ്ങളെ കൊണ്ട് മൂന്നാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പ് നിർത്തി. പിന്നെ പഠിക്കാൻ പോകാത്തൊരു സ്ഥിതി വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പള്ളി ദർസിൽ കിതാബ് ഓതാൻ വേണ്ടി മതപഠനത്തിന് വേണ്ടി പോയി. അങ്ങനെ ഒരു നാലഞ്ച് കൊല്ലം അങ്ങനെ ജീവിച്ചു. പതിമൂന്ന് വയസ്സ് വരെ പള്ളിയിൽ കിതാബ് ഓതുകയായിരുന്നു, മതപഠനം. അപ്പോഴാണ് ഒരു അധ്യാപകനുമായി പുതിയ ഒരാളുമായി പരിചയപ്പെട്ടത്. അദ്ദേഹം എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചും കണ്ടും മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പോരാ, മതപഠനം മരിക്കുന്നത് വരെ പഠിക്കാം. വിദ്യാഭ്യാസ സ്കൂൾ വിദ്യാഭ്യാസം കോളേജ് വിദ്യാഭ്യാസം ഒരു വയസ്സ് കഴിഞ്ഞാൽ അനുവദിക്കൂല. അതുകൊണ്ട് അതിലേക്ക് പോകണം, മതം പിന്നെയും നമുക്ക് പഠിക്കാം. അതൊരു ശരിയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ വയസ്സ് വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ ഞാൻ ഏഴാം ക്ലാസ്സിൽ ചേരണം. അതെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു ഞാൻ അധ്യാപകനോട്. അദ്ദേഹം ഒരു മിലിറ്ററിയിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തിട്ടുള്ളൊരു പഴയ നല്ല പണ്ഡിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിന്നെ ആറ് മാസം കൊണ്ട് ട്യൂഷൻ എടുത്ത് ഏഴാം തരത്തിൽ പഠിക്കാ ചേർക്കാവുന്ന വിധത്തിൽ ഞാൻ ആക്കിത്തരാം. അങ്ങനെ പ്രൈവറ്റ് സ്റ്റഡി എന്ന് പറഞ്ഞ് ഏഴ് ചേർക്കാമെന്ന് പറഞ്ഞു. അതും ഞാൻ സ്വീകരിച്ചു. അങ്ങനെ പഠനം തുടങ്ങി.
ഏഴാം തരത്തിൽ ആ ജൂൺ ഒന്നാം തീയതി വന്നപ്പോൾ ഏഴാം തരത്തിൽ ചേർന്നു. അത് മുതൽ പത്താം ക്ലാസ് വരെ വണ്ടൂർ ഹൈസ്കൂളിൽ പഠിച്ചു. പഠനത്തിന് ശേഷം ഞാൻ ഫാറൂഖ് കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റി, ഇന്നത്തെ പ്ലസ് വൺ, അന്ന് പ്ലസ് വൺ പ്ലസ് ടു എന്നല്ല പറയുക, പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സാണ്, അതിന് ചേർന്ന് അവിടുന്ന് പഠിച്ചു. അത് പഠിക്കണ കാലം മുതൽക്ക്, അതിന് മുമ്പ് തന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്ക് തന്നെ ഒരു ഒമ്പതാം ക്ലാസ് മുതൽ രാഷ്ട്രീയ സാമൂഹ്യ കലാരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനായിട്ടാണ് തുടങ്ങിയത്. അതിനോടനുബന്ധിച്ചുള്ള കലയും പാട്ടും നാടകവും പല രംഗത്തിലും അങ്ങനെയും പോയി. ഫുട്ബോൾ കളിയിലും സജീവമായിരുന്നു. ഇങ്ങനെയെല്ലാം കൂടെ ആയിട്ട് pre plus two pre degree pre university കോഴ്സിൽ ഞാൻ പരാജയപ്പെട്ടു പോയി. പരാജയപ്പെട്ടാലും പഠിപ്പ് നിർത്താൻ പറ്റില്ല എന്ന നിലക്ക് ഞാൻ പോളിടെക്നിക്കൽ എഞ്ചിനീയറിങ്ങിന് ചേർന്നു. അതിന് പത്താം ക്ലാസ് മതി യോഗ്യത. കേരളത്തിലെ ഏറ്റവും വലിയ ഏറ്റവും ആദ്യത്തെ പോളിടെക്നിക്കായിരുന്നു കോഴിക്കോടുള്ള വെസ്റ്റിൽ മലബാർ പോളി പോളിടെക്നിക്, മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ. അതിൽ ചേർന്ന് രണ്ട് കൊല്ലം പഠിച്ചു. അപ്പോഴേക്ക് സജ രാഷ്ട്രീയത്തിലൊക്കെ വളരെ സജീവമായി. കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയായി. അങ്ങനെ കോൺഗ്രസ്സിലാണ് പിന്നെ പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ ആ രണ്ട് കൊല്ലം പഠിച്ചെങ്കിലും പരീക്ഷ പാസ്സാവൂല എന്ന് എനിക്കൊരു തോന്നൽ. ആ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് വിട്ടു. വിടുമ്പോൾ ബി എക്ക് പഠിക്കണം, വക്കീൽ ഭാഗം പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതിന് പെട്ടെന്ന് സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ഉദ്യോഗത്തിൽ ചേർന്നു. തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് അറുപത് കാലത്ത് പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായി ഞാൻ ജോലിയിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി. ആ അറുപത് മുതൽ അറുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ വഴി ബി എ പഠിച്ച് പാസ്സായി. അറുപത്തിനാലില് ബി എ പാസ്സായതിനു ശേഷം നേരെ എറണാകുളം ലോ കോളേജിൽ പോയി ബി എൽ ക്ലാസ്സിൽ ചേർന്നു. ഇന്ന് എൽ എൽ ബി ആണ്, അന്ന് എൻ്റെ കാലത്ത് ബി എൽ ആണ്, ബാച്ചിലർ ഓഫ് ലോ. അതിൽ ഞാൻ ചേർന്നു. ഞാൻ ക്ലാസ്സിൽ ചേർന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി ആ ക്ലാസ്സിൽ ചേർന്നിരിക്കണം. കെ പി വിശ്വനാഥൻ എന്നിപ്പോൾ നമ്മളെ വിട്ടുപോയ മന്ത്രി ഉണ്ടായിരുന്നല്ലോ, കുന്നംകുളം, അദ്ദേഹവും ആ ക്ലാസ്സിൽ.
എ കെ ആൻ്റണിയും ലോ കോളേജിലുണ്ടായിരുന്നു. അദ്ദേഹം ബി എല്ലിനല്ല എം എല്ലിനായിരുന്നു, മാസ്റ്റർ ഡിഗ്രി ഫസ്റ്റ് ഇയർ. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ചാണ് പഠിച്ചത്. അങ്ങനെ അറുപത്തിയെട്ടിൽ നിയമബിരുദം നേടി സെനതെടുത്തു. manjeri കോടതിയിൽ വന്ന് പ്രാക്ടീസ് ആരംഭിച്ചു. അതിനിടക്കാണ് ജില്ല malappuram ജില്ല വരുന്നത്. malappuram ജില്ല വന്നപ്പോൾ ആ ജില്ലയുടെ ഹെഡ് തലസ്ഥാനം എന്നുള്ള നിലക്ക് ഡിസ്ട്രിക്ട് കോർട്ടും സെഷൻസ് കോർട്ടും എല്ലാം ഇവിടെ തന്നെ വന്നു. കോടതിയെല്ലാം വിപുലീകരിച്ചു, നല്ല ജോറായി. എൻ്റെ രാഷ്ട്രീയവും ജോറായി, കോടതിപ്പണിയും ജോറായി. ഇങ്ങനെ നല്ലൊരു കോൺഗ്രസ്സുകാരനായിട്ടാണ് പ്രവർത്തിച്ചു വന്നത്. പക്ഷെ കോൺഗ്രസ്സിന് എക്കാലത്തുമുള്ള ഒരു വിഷമം സന്ധി ഗ്രൂപ്പിസം. ആളുകളെ വളരുന്നവനെ വളരാൻ സമ്മതിക്കൂല, നല്ലവരെ അടിച്ചമർത്തും, കള്ള തന്ത്രജ്ഞന്മാരും അവസരവാദികളും സംഘം പിടിച്ചെടുക്കും. ചുരുക്കം പറഞ്ഞാൽ ആ ഗ്രൂപ്പിസം മത്സരത്തിൽ അവഗണിക്കപ്പെട്ട ഒരു പ്രവർത്തകനായിരുന്നു ഞാൻ. ഈ കഴിവുകളും അന്നും തന്നെ മലബാർ മുഴുവൻ നടന്ന് പ്രസംഗിക്കും ഞാൻ. പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും ആളുകളെ എല്ലാ കഴിവുമുണ്ട്. ആ ഉള്ളത് ഒരു ദോഷമായിട്ടാണ് കോൺഗ്രസ്സിലുണ്ടായത്. ഉയർന്ന നിലവാരത്തിലുള്ള അടിച്ചമർത്തലും കാലുവാരലും. അതിൽ പ്രതിഷേധിച്ച് തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഞാൻ കോൺഗ്രസ് മുന്നണിക്കെതിരായി സ്വതന്ത്രനായി നിലമ്പൂർ മണ്ഡലത്തിൽ അസംബ്ലിയിലേക്ക് മത്സരിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ചും എന്നെ സഹായിച്ചു. അപ്പം മാർക്സിസ്റ്റ് സ്വതന്ത്രനായിട്ടാണ് ജയിച്ചു ഞാൻ ഇലക്ഷനിൽ ജയിച്ചു പോയി. ബഹുമാന്യനായ അന്നത്തെ മന്ത്രി ആര്യാടൻ മുഹമ്മദിനെ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടിന് ഞാൻ പരാജയപ്പെടുത്തി. നിയമസഭയിലേക്ക് ചെന്നു. ഞാൻ എം എൽ എ ആയി മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ നിരയിൽ ഒരംഗമായിട്ട് ചേർന്നു. അങ്ങനെ അഞ്ചു കൊല്ലം പ്രവർത്തിച്ചു. അഞ്ച് കൊല്ലം പ്രവർത്തിച്ച് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ. മുഖ്യമന്ത്രിയും അന്നത്തെ എൻ്റെ നേതാവും ബഹുമാനപ്പെട്ട ഇ കെ നായനാരായിരുന്നു. അദ്ദേഹം പറഞ്ഞു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കണം. അപ്പം അതിൻ്റെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, എന്നെ ഞങ്ങൾ നോക്കും, പാർട്ടി എന്നെ സംരക്ഷിക്കും, അതുകൊണ്ട് മെമ്പർഷിപ്പ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത അംഗമായി എൺപത്തിനാല് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനും. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേരളത്തിലെ ഏറ്റവും ഉറച്ച സീറ്റ് എനിക്ക് തന്നു. അതായിരുന്നു കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ മണ്ഡലം. അവിടെ നിന്ന് മത്സരിച്ചു ജയിച്ചു ചെന്നപ്പോൾ അപ്രതീക്ഷിതമായി എന്നെ മന്ത്രിയാക്കി. ഞാൻ ആ നായനാർ മന്ത്രിസഭയിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ മന്ത്രിയായി എൺപത്തിയേഴിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
നാലര കൊല്ലം മന്ത്രിയായി ജീവിച്ചു. അത് കഴിഞ്ഞ് ഇലക്ഷന് വന്നപ്പോൾ അതേ മണ്ഡലത്തിൽ തന്നെ നിന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായിട്ട് മൂന്ന് കൊല്ലം ബേപ്പൂരിൽ നിന്ന് എം എൽ എ ആയി. അവസാനത്തെ സെഷനിൽ ഞാൻ ഗവൺമെൻറ്റിലെ ചീഫ് വിപ്പായിട്ടാണ് പ്രവർത്തിച്ചത്. അപ്പോൾ ഇരുപത് കൊല്ലം എം എൽ എ ആയിട്ട് പ്രവർത്തിച്ചു, മന്ത്രിയായി, ചീഫ് വിപ്പായി ഒക്കെയായി, എല്ലാ അനുഭവങ്ങളും ഉണ്ടായി. ഞാൻ ഒരു യാഥാസ്ഥിക എടത്തട്ട് വർഗമാണ്. ജമ്മി മുതലാളി കുടിയാൻ എന്ന് പറയുമല്ലോ, ജമ്മിമാരാണ് വലിയ ഉടമകൾ. അവരുടെ നിന്ന് വാങ്ങി കുടിയാൻ കൊടുത്ത് അവിടുന്ന് പാട്ടം മേടിക്കണമെന്നാണ് നടുക്കുള്ള ആൾ. ആ മധ്യവർത്തി മുതലാളി കുടുംബം എന്നതിന് പറയുക. അതിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ പിതാവ് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ധാരാളം പാട്ടം കിട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അൻപത്തേഴിലെ ഗവൺമെൻറ്റാണ് അവസാനിപ്പിച്ചത്. അപ്പോൾ ആ ഒരു ആ കാലത്ത് തന്നെ അതിനെതിരായിരുന്നു ഞാൻ. പാപ്പ ഈ മുതലാളി കുടുംബത്തിൽ പാട്ടം വാങ്ങുന്ന ആളാണെങ്കിലും പാട്ടം കൊടുക്കണ്ടെന്ന് പ്രസംഗിക്കുന്ന ഇടതുപക്ഷക്കാരനായിരുന്നു ഞാൻ. ഈ രീതിയിലുള്ളൊരു കുടുംബ പ്രശ്നം. പക്ഷേ കലഹത്തിലേക്കൊന്നും പോയിട്ടില്ല, പാപ്പയായിട്ടൊരു എതിരൊന്നുമില്ല. പാപ്പ നിർബന്ധിച്ചപ്പോഴാണ് ഇവർക്ക് ഒന്നിലും ഇല്ലാതെ നിന്നത്. രാഷ്ട്രീയം കുറച്ച് അവസാനിപ്പിച്ച് പഠിച്ച് കഴിയട്ടെ എന്നിട്ട് നോക്കാറുണ്ട്. അപ്പം അങ്ങനെ വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തും അതേപോലെ അതിനേക്കാൾ മേലെയുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് വിവാഹം ചെയ്തത്. അത് ജമ്മി കുടുംബമാണ്, കുണ്ടോട്ടി തങ്ങളെന്ന് പറയും. അവർ സാധാരണ തങ്ങന്മാരെ മാതിരിയല്ല, ജമ്മി കുടുംബമാണ്. ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു. ഏറനാട് താലൂക്കിൻ്റെ പകുതി നികുതി പിരിക്കൽ അവരായിരുന്നു. ടിപ്പു സുൽത്താൻ്റെ പ്രതിനിധിയായിട്ട് ഈ രാജ്യം ഭരിച്ചിരുന്നവർ. അതിൻ്റെ അങ്ങനെ വന്ന് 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 അവസാനത്തെ എൻ്റെ കാലം വന്നപ്പോഴത് അഞ്ചാറ് തലമുറ മാറിയല്ലോ. അതിൽ ഒരു പ്രധാനി തങ്ങളുടെ മകളെയാണ് ഞാൻ വിവാഹം ചെയ്തത്. അതിൽ നാല് മക്കളുണ്ടായി. ഈ ഭാര്യ അടെ അമ്മ പരപ്പനങ്ങാടി നഹ കുടുംബത്തിൽപ്പെട്ടതാണ്. എൻ്റെ മദറില്ലോ. അവർ മരിച്ചുപോയി. അപ്പം ഞാൻ ഈ പെണ്ണ് കെട്ടിയപ്പോൾ അവരുടെ ഉമ്മ പരപ്പനങ്ങാടിയാണല്ലോ. അങ്ങനെ ഈ എൻ്റെ ഭാര്യ നാല് മക്കളുണ്ടായതിന് ശേഷം രോഗം ബാധിച്ച് അവരും മരിച്ചുപോയി. അപ്പം ഞാൻ അവരുടെ അമ്മാവൻ പരപ്പനങ്ങാടിയിലെ ഒരു നഹയുടെ മകളാണ് വിവാഹം ചെയ്തത്. അതാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. അത് നാൽപ്പത്തഞ്ച് കൊല്ലമായി. അതിൽ നാൽപ്പത്തിരണ്ട് വയസ്സായൊരു മകളുണ്ട്. അവൾക്ക് ഇരുപത്തിനാല് വയസ്സായൊരു മകളുണ്ട്. ആ കുട്ടി ലണ്ടനിൽ ലോ ഡിഗ്രി പാസ്സായി അവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണിപ്പോൾ. അപ്പോൾ ഞാൻ ഗ്രാൻഡ് ഫാദർ മാത്രമല്ല, എനിക്ക് പത്ത് അഞ്ച് മക്കൾ, പത്ത് പേരമക്കൾ, ആ പേരമക്കൾക്ക് എട്ട് പെപ്പേരമക്കൾ.
നാലാമത്തെ തലമുറയാണ് ഞാൻ. മനസ്സിലായില്ലേ? ആ പെപ്പേരെ മക്കൾ കല്യാണം ചെയ്യാനായിക്കണിപ്പോൾ, പേരമക്കളെ മക്കൾ ഒക്കെ പഠിക്കണം, ജോലിയും പല സ്ഥലത്തുമായിട്ട് എല്ലാവരും ഓരോ പണിയിൽ, ആർക്കും എൻ്റെ ബാധ്യതയൊന്നുമില്ല, ഞാൻ ആർക്കും ഒന്നും ചെയ്യും വേണ്ട. കൊല്ലത്ത് വെച്ചൊരു തീവണ്ടി അപകടമുണ്ടായല്ലോ, അവിടെ രാപ്പകൽ നിന്ന് അവരെ മുഴുവൻ രക്ഷപ്പെടുത്തുന്നതിൻ്റെ മുഴുവൻ ചാർജും എനിക്കായിരുന്നു. ഗവൺമെൻറ് തീരുമാനിച്ചു, എന്നെ അവർക്ക് ഡെപ്യൂട്ട് ചെയ്തു. വെള്ളത്തിലേക്ക് വീണ ട്രെയിൻ ട്രെയിൻ അവിടുന്ന് പൊക്കിയെടുത്ത് ശരിയാക്കി. ജനങ്ങൾ ഒരുപാട് മരിച്ചു, ഒരുപാട് രക്ഷപ്പെട്ടു, കുറേ ആസ്പത്രിയിൽ എത്തിച്ചു. ഇതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. ആ മന്ത്രിസ്ഥാനം പരമാവധി ഞാൻ അന്ന് ഉപയോഗിച്ച് അവരെ സഹായിച്ചു. രണ്ടാമത്തൊരു സംഗതി, എൺപത്തി എട്ട് എൺപത്തൊമ്പത് കാലത്ത് കുവൈത്തിനെ ഇറാഖ് ആക്രമിച്ചു. കുവൈത്ത് ഉൾപ്പെടെയുള്ള എല്ലാ വിദേശ അറബി രാജ്യങ്ങളിലും കേരളക്കാർ, മലപ്പുറം മല മലബാറുകാർ ധാരാളമുണ്ടല്ലോ. ഇവരെല്ലാം കുവൈത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങനെ ജോർഡാൻ്റെ അതിർത്തിയിൽ ഒരു സ്ഥലത്ത് അഭയാർത്ഥികളായി പങ്കെടുത്തു. ആ സമയത്ത് അവരെ രക്ഷപ്പെടുത്താൻ കേരള ഗവൺമെൻറ് ക്യാബിനറ്റ് എടുത്ത തീരുമാനമനുസരിച്ച് ഞാനായിരുന്നു പോയത്, പൊതുമരാമത്ത് മന്ത്രി എന്ന നിലയിൽ. കേന്ദ്രത്തിൽ അന്ന് വി പി സിംഗ് ആണ് പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിവിടുന്ന് ഒറ്റക്ക് പോയി മദ്രാസിലെത്തി, അവിടുന്ന് ബോംബെയിലെത്തി. ബോംബെയിൽ നിന്ന് വിമാനം കയറി, ബോംബെയിൽ നിന്ന് നേരെ ജോർഡാനിലേക്ക് പറന്നു. ജോർഡാനിൽ ചെന്ന് ഇറങ്ങുമ്പോൾ അവിടുത്തെ എംബസിയിൽ നിന്ന് ആളുകളൊക്കെ വന്ന് സ്വീകരിച്ചു. അങ്ങനെ ജോർഡാൻ്റെ അതിർത്തിയിൽ ആണ് ഈ നമ്മളെ സുഹൃത്തുക്കളുണ്ടായിരുന്നത്. അവിടേക്ക് കാറിന് ആറ് മണിക്കൂർ സഞ്ചരിക്കണം. ആ അതിർത്തിയിൽ പോയി ഒരാഴ്ച താമസിച്ചു. അവസാനത്തെ കേരളക്കാരനെ വരെ അവിടുന്ന് രക്ഷപ്പെടുത്തി ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ ബോംബെയിലെത്തിച്ചു. വിമാനത്തിൽ ബോംബെയിൽ നിന്ന് ട്രെയിനിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് കയറ്റി അയച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ജീവിതത്തിലൊരു വലിയ അനുഭവമായിരുന്നു. എൻ്റെ ആദ്യത്തെ വിദേശയാത്രയും അതായിരുന്നു. അങ്ങനെ ജോർഡാനിൽ നിന്ന് മടങ്ങി വന്ന് ദുബായി കൂടെ മടങ്ങി തിരിച്ച് നാട്ടിലെത്തി. ഇതാണ് എൻ്റെ രണ്ടാ രണ്ടാമത്തെ അനുഭവം. പിന്നെ മന്ത്രി എന്നുള്ള നിലക്ക് പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പൊതുമരാമത്തായിരുന്നു വകുപ്പ്. റോഡും പാലവും അങ്ങനെ ഗതാഗത സൗകര്യങ്ങൾ, ഈ വക കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഒരുപാട് ശ്രമം നടത്തി. ഞാൻ ജനിച്ച നാട്ടിൽ കുഗ്രാമമാണ്, പുഴ കടന്നാണ് പോകേണ്ടതെന്ന് പറഞ്ഞല്ലോ. ഞാൻ ആദ്യം നിർമ്മിച്ച പാലം അവിടെയായിരുന്നു.
അവിടേക്കൊരു പാലാണ് കെട്ടി ആദ്യം. പിന്നെ എന്നെ ജയിപ്പിച്ച മണ്ഡലങ്ങളിലും നന്നായിട്ട് നോക്കി, മറ്റ് മന്ത്രിമാരുടെ മണ്ഡലങ്ങളൊക്കെ നന്നാക്കി. കേരളത്തിൽ ഏറ്റവും അധികം പ്രവർത്തനം ചെയ്യാൻ സാധിച്ചു എന്ന ഒരു സംതൃപ്തി പൊതുമരാമത്ത് മന്ത്രി എന്ന നിലക്ക് എനിക്കുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ കാര്യം. തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ ചില നയങ്ങളുണ്ടല്ലോ, നാല് തവണ പഞ്ചായ മൺ അസംബ്ലി മെമ്പറായിട്ടുള്ള ഒരാൾ തൽക്കാലം ഒന്ന് മാറി നിന്നു. എൺപത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് കൊല്ലം അങ്ങനെ സംഘടനാ പ്രവർത്തനത്തിലൂടെ പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് സംസ്ഥാന കമ്മിറ്റി വരെ എത്തി. സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു, എം പി ആയിരിക്കും ആ ആ സമയത്ത്. ആ സമയത്താണ് പാർലമെൻറ്റ് ഇലക്ഷൻ വരുന്നത്. അപ്പോൾ malappuram ജില്ലയിൽ നിന്ന് manjeri പാർലമെൻറ്റിൽ ഞാൻ മത്സരിക്കണം എന്നൊരു നിർദ്ദേശം പാർട്ടിയിൽ നിന്ന് വന്നു. ഞാനത് ധൈര്യമായിട്ട് സ്വീകരിച്ചു, ഒരു വെല്ലുവിളിയായിട്ട് തന്നെ സ്വീകരിച്ചു. കാരണം കേരളത്തിലെ ഒരു പ്രത്യേക ജില്ലയായ malappuram ജില്ലയുടെ ചരിത്രത്തിൽ ലീഗ് അല്ലാതെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ ആരും പാർലമെൻറ്റിലേക്ക് ജയിച്ചിട്ടില്ല. ആ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അൻപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഞാൻ വിജയിച്ചു, പാർലമെൻറ്റ് മെമ്പറായി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് വരെ ഞാൻ പാർലമെൻറ്റ് മെമ്പറായിരുന്നു. പാർലമെൻറ്റ് മെമ്പറായിരിക്കുമ്പോഴും വലിയ അനുഭവം ഉണ്ടായിരുന്നു. അന്ന് ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നണി ഗവൺമെൻറ്റിനെ ഞങ്ങൾ സഹായിക്കുകയാണ് ഉണ്ടായത്, എതിർത്തിരുന്നില്ല. കാരണം അല്ലെങ്കിൽ ബി ജെ പി വരും അന്ന് തന്നെ. ബി ജെ പിനെ ഒഴിവാക്കാൻ വേണ്ടി കോൺഗ്രസിന് പിന്തുണ കൊടുത്തതാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പതിനെട്ട് എം പി എം പിമാർ കേരളത്തിൽ നിന്ന് പോയവർ കോൺഗ്രസ്സുകാരെ സഹായിച്ചു. ആ അഞ്ച് കൊല്ലത്തിനിടയിൽ ഞാൻ കേരള ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു കമ്മിറ്റിയിലാണ് മെമ്പറായത്. ഹോം കമ്മിറ്റിയാണ്, ആഭ്യന്തര ഭരണ സംവിധാനം, പട്ടാളം, പോലീസൊക്കെ ഉള്ള അതിനെപ്പറ്റി അന്വേഷിക്കുന്ന കമ്മിറ്റിയിൽ മെമ്പറായി. അതുപോലെ അലിഗർ മുസ്ലിം സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് മെമ്പറുമായി ഞാൻ. ഇങ്ങനെയാണ് അഞ്ച് കൊല്ലം പാ പാർലമെൻറ്റിൽ സേവനമനുഷ്ഠിച്ചത്. എന്നെ എപ്പോഴും ഞാൻ രാഷ്ട്രീയത്തിൽ ഒരു വല്ലാത്ത പ്രതിസന്ധികളെയാണ് നേരിട്ടിരുന്നത്. മന്ത്രിയായി ബേപ്പൂരിൽ നിന്ന് അഞ്ച് കൊല്ലം കഴിഞ്ഞ് രണ്ടാമത് ഇലക്ഷന് ചെന്നപ്പോണ്ടായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, മൂന്ന് പാർട്ടിയും കൂടി യോജിച്ച് എന്നെ പരാജയപ്പെടുത്താൻ. അന്നാണ് കേരളത്തിൽ ആദ്യമായി കോലി B, Congress League B J P, Kohli P അല്ല, ബി ജെ പിക്ക് സീറ്റ് കൊടുക്കുകയും കോൺഗ്രസും ലീഗും സഹായിക്കുകയും ചെയ്യുക എന്നെ തോൽപ്പിക്കാൻ.
ആ കോലീബി മുന്നണി ഒരു വലിയ അനുഭവമായിരുന്നു. അതിനെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഇരുപതിനായിരത്തിന് തോൽക്കണ്ട ഞാൻ പതിനായിരം വോട്ടിന് ജയിച്ചു. ജനങ്ങൾ അത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്തു. അതായിരുന്നു വല്ലാത്ത രണ്ടാമത്തെ പ്രതിസന്ധി. ആദ്യം ഞാൻ സ്വതന്ത്രനായതൊരു പ്രതിസന്ധി, ഇത് രണ്ടാമത്തെ. മൂന്നാമത്തത് രണ്ടായിരത്തി ഒമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചരിത്രം തിരുത്തി കുറിച്ച് എം പി ആയ എന്നെ തകർക്കാൻ അന്ന് എതിരാളികൾ കണ്ട വഴി എന്താണെന്നറിയോ? ഞാൻ ജയിച്ച മണ്ഡലം മൂന്നായി ഭാഗിച്ചു. തെരഞ്ഞ ഈ മണ്ഡല ഡീലിമിറ്റേഷൻ കമ്മിറ്റിയെ സ്വാധീനിച്ചിട്ട് നമ്മൾ സഹായിച്ച കേന്ദ്ര ഗവൺമെൻറ്, അവർക്ക് പിന്തുണ കൊടുക്കുന്ന ലീഗ്, ഇവർ കൂട്ട് ഗൂഢാലോചന നടത്തി ഈ മണ്ഡലം ഇല്ലാതാക്കി. ഞാൻ ജയിച്ചത് ഈ manjeri മണ്ഡലത്തിൽ നിന്നാണല്ലോ. ഈ മണ്ഡലത്തിൽ ഏറ്റവും അധികം ഇടതുപക്ഷത്തിന് വോട്ട് കിട്ടുന്ന രണ്ട് സം അസംബ്ലി മണ്ഡലം ബേപ്പൂർ, കുന്നമംഗലം, അത് രണ്ടും കോഴിക്കോടത്തിലേക്ക് കൊടുത്തു. പിന്നെ എൻ്റെ സ്വന്തം നാടായ ഞാൻ ജനിച്ചു വളർന്ന് വലുതായ രാജ്യം വണ്ടൂർ, നിലമ്പൂർ, അരി അരീക്കോട്, ഇത് മൂന്നും വയനാട്ടിലേക്കും കൊടുത്തു. ബാക്കിയുള്ള manjeri malappuram കൂട്ടി ഒരു പുതിയ ലീഗ് മണ്ഡലം ഉണ്ടാക്കി. അവിടെയാണ് ഞാൻ പിന്നെ നിൽക്കുന്നത്. അതെന്നെ പരാജയപ്പെടുത്താനായിരുന്നു. അതുകൊണ്ട് ഒരു അൻപതിനായിരം വോട്ടിന് ഞാൻ തോറ്റുപോയി. അങ്ങനെയാണ് പാർലമെൻറ്റ് ഇലക്ഷൻ അവസാനിപ്പിച്ചത്. അതിനുശേഷം പിന്നെ പല പൊതുപ്രവർത്തനങ്ങളും പാർട്ടി പ്രവർത്തനം ശക്തിയായി നടന്നു. കൂട്ടത്തിൽ പല സ്ഥാനങ്ങളും ഇടതുപക്ഷ ഗവൺമെൻറ് വരുമ്പോൾ അനുവദിച്ചു തന്നു. അതിലൊന്നായിരുന്നു പ്രവാസി ക്ഷേമ ബോർഡ് രൂപീകരിച്ചപ്പോൾ ആദ്യത്തെ ചെയർമാനായി ഞാനാണ് വന്നത്. പ്രവാസികളുടെ ക്ഷേമ ബോർഡ്, അത് ബഹുമാന്യനായ അച്യുതാനന്ദൻ സഖാവ് മുഖ്യമന്ത്രിയായ സമയത്ത് അത് നാല് കൊല്ലം കൊണ്ടു നടന്നു. പിന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വന്നു, അപ്പോൾ ഒന്നും ഇല്ലാതായി. അതിനിടയ്ക്ക് തിരിച്ചു വന്നു പിണറായി വിജയൻ. അപ്പോൾ രണ്ടാമതൊരു സ്ഥാനം തന്നു, വഖഫ് ബോർഡ് ചെയർമാനായി. മൂന്നര കൊല്ലം അത് നിന്നു. ഇതിൻ്റെയൊക്കെ ആണെങ്കിൽ പാർലമെൻറ്റ് മെമ്പറായ സമയത്തും എല്ലാം ഏഴ് കൊല്ലം മഹ മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ ചെയർമാനായി ഞാൻ പ്രവർത്തിച്ചു ഏഴ് കൊല്ലം. ഇത് കലാസാഹിത്യ രംഗത്ത് മാപ്പിള കലയിൽ പ്രത്യേകിച്ചും എനിക്കുള്ള ബന്ധമായിരുന്നു അതിനുള്ള കാരണം. കുട്ടിക്കാലം മുതൽക്ക് പഠിക്കുന്ന കാലത്ത് തന്നെ കലയിലും സാഹിത്യത്തിലും പാട്ടിലും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. കൂടുതൽ ഫുട്ബോൾ കളിയിലും. വണ്ടൂർ ഹൈസ്കൂളിലെ ടീമിൽ ഞാൻ കളിക്കാരനാണ്.
ഫറൂഖ് കോളേജ് ടീമിലും ഞാൻ കളിക്കാരനായിരുന്നു. അങ്ങനെ പല തവണ ഇവിടെ manjeri വക്കീലായി വന്ന കാലത്ത് പോലും ഞാൻ പന്ത് കളിക്കും. അതുപോലെ തന്നെ നാടകം, പാട്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരു പുതിയ പുതിയ നല്ല മനുഷ്യനാകാൻ നോക്ക്, ഇത് ഭൂമിയാണ്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ഈ നാടകങ്ങളിലൊക്കെ പുറത്ത് നിന്ന് ബന്ധപ്പെടുകയും ഇത് നല്ല മനുഷ്യനാകാൻ നോക്കി എന്ന നാടകത്തെ കൂടുതൽ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെ പാട്ടും കലയും സാഹിത്യമൊക്കെ അതിൽ അഭിനയിച്ച ആളുകളൊക്കെ പലരും ഇപ്പം നഷ്ടപ്പെട്ടു പോയി. നിലമ്പൂർ ആയിഷ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അവർ പോലും ചിലപ്പോൾ അതിൽ അന്നത്തെ പഴയ പാട്ടിനെ പറ്റിയൊക്കെ ചോദിക്കാൻ എൻ്റെ അടുത്ത് വരും. നമ്മൾ അന്ന് പാടിയ ഒരു പാട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് ചോദിക്കും. അല്ല പടച്ചേ ഭൂമിയെ ഇന്നൊരു കൂട്ടര് കുത്തകയാക്കി നിർത്തി, അതിനുടയളവും അതിരുമ ഇതുവരെ കണ്ടിടുകാത്തെ, ജന്മി ഉടനെ അതി ജന്മി അകലെയിരുന്ന് അതിൽ വിളയുന്നത് തിന്നുകയാണേ. ജന്മിത്വത്തിനെതിരായ പോരാട്ടത്തിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം വ്യക്തമാക്കുന്ന ഒരു നാടകമായിരുന്നു അത്. ആ നാടകത്തിലെ ജന്മിത്വത്തിനെതിരായിട്ടുള്ള പാട്ടാണ് ഞാൻ പാടിയത്. ഉടനെ ഇതിനോരറുതി വരുത്താൻ ഉണരുകയാണ് കർഷകരഖിലം, പടപൊരുതി ചെങ്കൊടിയുമെടുത്ത് ഉടരുകയാണ്, കപട കുടില മനസ്കര കെണിവല തച്ച് തകർക്കുകയാണേ. ഇങ്ങനെ കാലം രാഷ്ട്രീയത്തിലും കളിയിലും തന്നിലും ഇങ്ങനെ ജീവിച്ചു പോയി. ആ കൂട്ടത്തിൽ എൻ്റെ ജോലി ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. ഏത് പണിയാണ് ഏൽപ്പിക്കണിച്ചാൽ അത് ചെയ്യും. ഇരുപത് കൊല്ലം manjeri ജില്ലാ കോടതിയിലും മറ്റു കോടതികളിലും വക്കീലായിട്ട് പ്രവർത്തിച്ചു. വക്കീലായി പ്രവർത്തിച്ച കൂട്ടത്തിൽ ഞാൻ അങ്ങനെ പോന്ന് വന്ന് ജില്ലാ കോടതിയിലെ വക്കീലിൻ്റെ പ്രൊമോഷൻ ഹൈക്കോടതിയിൽ പോകല. ഞാൻ ഹൈക്കോടതിയിലും തുടങ്ങി. നാല് കേസ് ഹൈക്കോടതിയിൽ നടത്തി. അപ്പോഴാണ് മന്ത്രിയായത്. അതോടുകൂടി മന്ത്രി വക്കീൽ പണി പോയി, ഹൈക്കോടതി പോയി, ഒറ്റ കോടതി പോയി, പിന്നെ കോടതി കയറിയിട്ടില്ല. അപ്പോൾ ഓരോന്നും ചെയ്യണ പണി നന്നായിട്ട് ചെയ്യുക, ഇതാണ് എൻ്റെ ഇത്. ഇപ്പോൾ അൻപത്തി എൺപത്തി ആറ് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞാൽ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടതില്ലെന്ന് പാർട്ടിയുടെ ഒരു പഴയ തീരുമാനമുണ്ട്. അത് എക്സംഷൻ എന്നാൽ കുറച്ചും കൂടി ആവാം, ഒരു അഞ്ച് കൊല്ലം കൂടി. ആ എൺപത്തഞ്ചും കഴിഞ്ഞ് എൺപത്താറായി. അത് വന്നപ്പോഴാണ് ഞാൻ സ്ഥാനം ഒഴിഞ്ഞ് വെറുതെ ഇരിക്കണത്. എന്നാലും എനിക്കിപ്പോഴും പണിയെടുക്കാനുള്ള യാതൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്യുന്നുണ്ട്, പല പണി ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ വക്കീലായിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ സിനിമാ നടൻ മമ്മൂട്ടി, അന്ന് വെറും മമ്മൂട്ടിയാണ്, നടനായിട്ടില്ല, നാടകത്തിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, മഞ്ചേരിയിലേക്ക് പ്രാക്ടീസ് ചെയ്യാൻ വന്നു.
അദ്ദേഹത്തിൻ്റെ ആശയപരമായ അടുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ശ്രീധരൻ വക്കീലിൻ്റെ കൂടെയാണ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തത് ജൂനിയറായിട്ട്. ശ്രീധരൻ വക്കീൽ ഒരുപാട് കാലം ഞങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. ഞാൻ പലപ്പോഴും അയാളേക്കാൾ സീനിയർ ഞാനാണ്. അപ്പോൾ പലതും പറഞ്ഞു കൊടുത്തിട്ടുമൊക്കെ അങ്ങനെയുള്ള ബന്ധമുണ്ട്. ആ അടിസ്ഥാനത്തിൽ മമ്മൂട്ടി എൻ്റെയും ഫ്രണ്ടായി. വക്കീൽ പണി ജൂനിയർഷിപ്പ് അവിടെയാണെങ്കിലും വൈകുന്നേരം കലാസാഹിത്യ സംഗീതത്തിന് അദ്ദേഹം എൻ്റെ അടുത്ത് വരും. എൻ്റെ വീട്ടിൽ സാധാരണ ഉള്ള മാതിരി തന്നെ ഒരു ഹാർമോണിയം ഉണ്ട്. അതുകൊണ്ട് മമ്മൂട്ടി ഹാർമോണിയം പാടും, വായിക്കും, ഞാൻ പാടും, മമ്മൂട്ടി പാടും. അങ്ങനെ ഞങ്ങൾ ദിവസങ്ങളോളം വൈകുന്നേരം കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ പാടിയ ഒരു പാട്ട് അദ്ദേഹം കൊണ്ടുപോയി ഒരു സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്ന സിനിമയിൽ ഒരു മാപ്പിളപ്പാട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ കൊടുത്തതായിരുന്നു. കൊല്ലം നൗഷാദ് എന്ന് പറഞ്ഞ ഒരു പാട്ടുകാരുണ്ട്, അദ്ദേഹമാണ് അത് സിനിമയിൽ പാടിയത്. സിനിമയിൽ പാടുമ്പോൾ ആ മാപ്പിളപ്പാട്ടിൻ്റെ ഒറിജിനാലിറ്റിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ അനുകൂലിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു അത് ശരിയായില്ല, ഞങ്ങൾ മാറ്റിയത് നന്നായില്ല എന്ന് പറഞ്ഞു. മുത്തുനവ രത്നമുഖം കത്തിടും ജമാല, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചകപ്പൂബാല, ചിത്തിരം കത്തി മറിയും ചെമ്പകച്ചുണ്ടും ചിറിയും ശുദ്ധമാമലർ വിരിയും സൂക്ഷ്മമാൽ പാലെ കുറിയും കണ്ട് മോഹിച്ച് സംഗതി കൊണ്ട് ഭാവിച്ചേ. അങ്ങനെയാണ് എൻ്റെ രീതി മാപ്പിളപ്പാട്ടിൻ്റെ ഒറിജിനൽ. അതേ സിനിമയിൽ വന്നപ്പോൾ മുത്തുനാവാരത്നമുഖം കത്തിടും മയിലോളെ ഇങ്ങനെയാക്കി. മാപ്പിളപ്പാട്ടത് അംഗീകരിക്കില്ല. അതിന് അതിൻ്റെതായ ഒരു ഇശൽ പരമ്പരാഗതമായി വന്നു ചേർന്നിട്ടുള്ള ഒരു ശൈലിയുണ്ട്. ആ ശൈലി ഹാർമോണിയത്തിനും കർണാട്ടിക് മ്യൂസിക്കിലും മാറ്റം ചെയ്തുകൊണ്ട് അവതരിപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ ഒറിജിനൽ കേട്ടാലേ ആവേശം വരും നമുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പഴയ മമ്മൂട്ടിയായിട്ടുള്ള ബന്ധം. ഇപ്പോഴും ആ ലോക്യം നിലനിൽക്കുന്നുണ്ട്. പിന്നെ കൈരളി ചാനലിൽ അതിൻ്റെ തുടക്കം മുതൽ ബഹുമാന്യനായ പിണറായി വിജയൻ്റെ കൂടെ പ്രവർത്തിച്ച് അത് രൂപീകരിക്കാൻ നിന്ന ഒരാളാണ് ഞാൻ. പിണറായിൻ്റെ നിർദ്ദേശപ്രകാരം മമ്മൂട്ടിയെ പോയി കണ്ട് ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ അഭ്യർത്ഥിച്ചതും ഞാനാണ്. അങ്ങനെ അദ്ദേഹം സമ്മതിച്ചു. അന്ന് മുതൽ മമ്മൂട്ടിയാണ് എൻ്റെ ചെയർമാൻ.